കേരള കുസാറ്റ് സർവകലാശാലകൾക്ക് വീണ്ടും ദേശീയ അംഗീകാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ N I R F റാങ്കിങ്ങിൽ കേരളയും കുസാറ്റും അഞ്ചും ആറും സ്ഥാനത്തുണ്ട്. ഒന്നാം സ്ഥാനം ജാദവ്പൂർ യൂണിവേഴ്സിറ്റിക്കാണ്. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, കേരളയ്ക്കും കുസാറ്റിനുമാണ് വീണ്ടും ദേശീയ അംഗീകാരം ആ, ലഭിച്ചിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
ദിവ്യ, നാക് അക്രഡിറ്റേഷനിൽ ഉൾപ്പെടെ ആ, വലിയ തരത്തിലുള്ള അംഗീകാരം ആ, ദേശീയ തലത്തിൽ തന്നെ ആ, കേരളയും അതുപോലെ തന്നെ കുസാറ്റും ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിവിധ സർവകലാശാലകൾ നേടിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ N I R F റാങ്കിങ്ങിൽ കേരളയും കുസാറ്റും അഞ്ചും ആറും സ്ഥാനത്തേക്ക് നിലവിൽ എത്തിയിരിക്കുന്നത്. സർവകലാശാലകളുടെ പട്ടികയിൽ ആണ് ഇക്കാര്യത്തിൽ രാജ്യത്ത് തന്നെ അഞ്ചും ആറാം ആ, ആറും സ്ഥാനം കുസാറ്റിനും കേരള സർവകലാശാലയ്ക്കും നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒന്നാം സ്ഥാനം ആ, ജാദവ്പൂർ യൂണിവേഴ്സിറ്റി, കൽക്കത്തയിലെ ജാദവ്പൂർ യൂണിവേഴ്സിറ്റിക്കാണ്. രണ്ടാം സ്ഥാനം അണ്ണാമലൈ യൂണിവേഴ്സിറ്റി ആ, ക്കാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. മൂന്ന് ആ, മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് പഞ്ചാബ് യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ നാല് നാലാം സ്ഥാനത്തേക്ക് ആന്ധ്ര യൂണിവേഴ്സിറ്റിയും ഒപ്പം തന്നെ ഏ, ഈ- ഒപ്പം തന്നെ ഈ പത്ത് റാങ്കിങ്ങിൽ പ്രധാനപ്പെട്ട ഇടം നേടിക്കൊണ്ടാണ് കേരള സർവകലാശാലയും ഒപ്പം തന്നെ കുസാറ്റും ആ മികച്ച നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏറെ വിവാദങ്ങൾ ഈ ആ, ഭരണതലത്തിൽ ഉൾപ്പെടെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ഒപ്പം തന്നെ സർക്കാർ പോരൊക്കെ തുടരുന്നതിനിടയിലും സർവകലാശാലകൾക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. സർക്കാരും നേരത്തെ തന്നെ ഇക്കാര്യം ആ, ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. പലതരത്തിലുള്ള മുന്നേറ്റങ്ങൾ രാജ്യത്ത് തന്നെ സർവകലാശാലകൾ നിലവിൽ നടത്തുകയാണ് എന്നുള്ള ആ, തരത്തിലുള്ള ആ, സർക്കാരിന്റെ അവകാശവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഗവർണർ പോരും ഒപ്പം തന്നെ വൈസ് ചാൻസലർ ആ, സിൻഡിക്കേറ്റ് പോരുകളും ഒക്കെ ആ, തുടർച്ചയായി സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ രണ്ട് സർവകലാശാലകൾക്ക് ആ, ദേശീയ തലത്തിൽ തന്നെ മികച്ച ആ, നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യം തന്നെയാണ്. ദിവ്യ.
യെസ്, വിജിൻ വായാന്തോടാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.